ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണ് 100 തീപ്പൊരി ചിന്തകൾ. എഴുതിയിരിക്കുന്നത് ഡോക്ടർ സി തോമസ് അബ്രഹാം. ഇതിലെ ഒരു സെന്റൻസ് രേണു സുധിക്ക് വേണ്ടി പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. First they ignore you, then they laugh at you, then they fight you, then you win. Gandhiji. അപ്പോൾ ആദ്യം ആളുകൾ നിങ്ങളെ അവഗണിച്ചു നോക്കും, പിന്നീടാണ് പുച്ഛിക്കാൻ തുടങ്ങുക, ഓന്തിനെ പോലെ, പല്ലിയെ പോലെ. സത്യം പറയുകയാണെങ്കിൽ ഒരു വ്യക്തിയെ ബോഡി ഷെയിം ചെയ്യുന്നതിനെതിരെ ഇന്ത്യയിൽ നിയമനിർമ്മാണം നടന്നു കഴിഞ്ഞു. പക്ഷേ ഇതിന്റെ പിന്നാലെ ഈ നിയമത്തിന് വേണ്ടി പോരാടലല്ല രേണു സുധിയുടെ ജോലി എന്ന് രേണു സുധി മനസ്സിലാക്കുക. നിന്റെ ജോലി അഭിനയമാണ്, നിന്റെ പാഷൻ, അതിന്റെ പിന്നാലെ നീ പോകുക. ഒരിക്കലും നീ പതറരുത്. ആദ്യം നിന്നെ അവർ അവഗണിക്കും, പിന്നീട് പുച്ഛിക്കും, അതും കഴിഞ്ഞാൽ നിങ്ങളെ ആക്രമിക്കും. പൊതുസ്ഥലത്ത് വരികയാണെങ്കിൽ കൂട്ടം കൂടി ആക്രമിക്കാൻ വരെ തയ്യാറെടുക്കും. വെറുതെ ഒരു രസം, ആളുകൾക്ക് അതൊരു രസമാണ്. അപ്പോഴാണ് നിങ്ങൾ വിജയിക്കുക. നമ്മുടെ മഹാത്മാവായ ഗാന്ധിജി പറഞ്ഞിട്ടുള്ള സെന്റൻസ് ആണിത്. അത് മോള് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ലക്ഷ്യത്തിലേക്ക് നോക്കി അതനുസരിച്ച് മാത്രം ജീവിക്കുക. ഒരു കഴുകൻ ആഹാരം കൊണ്ടുപോകുമ്പോൾ ധാരാളം കാക്കകൾ പിന്നാലെ പോകും. അവർക്ക് ആ ആഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കുക. കഴുകൻ ഉയരങ്ങളിലേക്ക് പറക്കുക, കാക്കകൾ ചിറക് കുഴഞ്ഞ് താഴെ പോകുക തന്നെ ചെയ്യും.